അള്ളാഹുവിന്റെ അടിമകൾ ആരെന്നറിയണോ അല്ലാഹുട്ടായാഹു ഇഷ്ടപ്പെട്ട ആളുകൾ ആരെന്നറിയുമോ അവരുടെ വിശേഷണങ്ങൾ പറഞ്ഞതിൽ ആദ്യം പറഞ്ഞ വിശേഷണം അവരുടെ നടത്തത്തെ കുറിച്ചാണ് നിസ്കാരം നോമ്പും അവരുടെ അച്ചടക്കവും ജീവിതത്തിലെ അബാധത്തൊക്കെ പറയാൻ പോവാൻ അള്ളാദ്യം തുടങ്ങിയത് അവരുടെ നടത്തത്തെ കുറിച്ചാണ് ായ അള്ളാഹുവിന്റെ അടിമകൾ ആരെന്നറിയുമോഹുവിന്റെ ഭൂമിയിൽ വിനയത്തോടെ എന്നാൽ അഭിമാനത്തോടെ അഹങ്കാരത്തോടെയല്ല വിനയത്തോടെ താഴ്മയോടെ നടക്കുന്നവരാണ് അഹങ്കാരം കാണിക്കുന്നവരല്ല താഴ്മ എന്ന് പറയുമ്പോഴേക്കും കഴുത്ത് കുഴയേണ്ട ആവശ്യമില്ല അതാണ് അമർദങ്ങൾ പഠിപ്പിച്ചത് താഴ്മ താഴ്മണിക്കാൻ ഇങ്ങനെ കൊഴഞ്ഞു നടക്കരുത് തല തലയുയർത്തിയിട്ട് നടക്കണം കൂടെ കൂടെ നടക്കണം അഹങ്കാരം പാടില്ലതാനും ആരാണ് അള്ളാഹുക്ക് ഇഷ്ടപ്പെട്ടവരെന്നറിയുമോ അല്ലതീന എം അള്ളാഹുന്റെ ഭൂമിയിൽ ഭവ്യതയോടുകൂടെ സൗമ്യരായി നടക്കുന്നവരാണ് അവർ അഹങ്കാരികളല്ല خاطبهم الجاهلون قالوا سلاما വിവരമില്ലാത്ത ആളുകൾ അവരോട് എന്തെങ്കിലും കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്താൽ സലാമാ നിങ്ങളോട് വർത്തമാനം പറയാൻ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോകുന്നവരാണ് ഇവരില്ലാത്തവർക്ക് മറുപടി കൊടുക്കാൻ നിൽക്കൂല ഇത് നല്ല ഇഷ്ടപ്പെട്ടവരുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലേക്ക് ഇടപെടുന്ന ആളുകളൊക്കെ എഴുതി വിടും പലതും ചെയ്യും അതിനൊന്നും മറുപടി കൊടുക്കാനൊന്നും കണ്ട അത് കണ്ട് ടെൻഷൻ അടിക്കാനൊന്നും കണ്ടു സലാമ പോലു ഞങ്ങൾ നിങ്ങളിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് എന്ന് പറയുന്ന പോലെ അവർ മാന്യരായി കടന്നു പോകുന്നവരാണ് അടിമകളുടെ വിശദീ വിശദീകരണം ഫുർഖാന്റെ അവസാനം വരെ അതിലാ പറയണത് ഇങ്ങനെ രണ്ട് അവര് ഷിർക്ക് ചെയ്യാത്തവരാണ് വിഭജിക്കാത്തവരാണ് ദാനം ചെയ്യുന്നവരാണ് ഇരുന്നു കൊണ്ടും റബ്ബിന് രാത്രി സമയം ചെലവഴിക്കുന്നവരാണ്